മോദി പറയുന്നത് എന്തും തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്നതല്ല സ്ഥിതി. ഉള്ളിലിരിപ്പ് പ്രസംഗത്തിലൂടെയും കാർട്ടൂണുകളിലൂടെയും BJP പുറത്തുവിട്ടു കഴിഞ്ഞു. അതിന് പിന്നിലെ അവർ വിശ്വസിച്ചിരുന്ന ഒരു കാരണം 10 വർഷം കൊണ്ട് ഞങ്ങൾ പടർത്തിയ വർഗീയതയുടെ മുന്തിരിവള്ളികൾ ഈ രാജ്യത്ത് പടർന്ന് കായ്ച്ചു തുടങ്ങി എന്നാണ്. പക്ഷേ അവർക്ക് തെറ്റി. അതങ്ങനെയല്ല, ഇവിടെ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഒന്നും നടന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിയ മോദിയും പരിവാരങ്ങളും കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന മട്ടിൽ വാതോരാതെ വർഗീയത വിളമ്പുകയാണ്. പ്രധാനമന്ത്രിക്ക് പറയാമെങ്കിലും ഞങ്ങൾക്കും പറയാം, കാരണം ഞങ്ങൾ ആ പാർട്ടിയുടെ ഭാഗമാണെന്ന് കരുതി. കർണാടകയിലെ BJPയുടെ IT cell മേധാവി പ്രശാന്ത് മഗ്നൂർ കോൺഗ്രസിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും വിദ്വേഷ പ്രചാരണം നടത്തി. പക്ഷേ പണിപാളിയിട്ടുണ്ട്. ബാംഗ്ലൂരു ഹൈഗ്രൗണ്ട് പോലീസ് വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ പ്രശാന്തിനെ അറസ്റ്റ് ചെയ്തു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മുസ്ലിങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രചാരണങ്ങളോട് സാമ്യമുള്ള ഒരു അനിമേഷൻ വീഡിയോ BJP സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. ഇതിനെതിരെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഇത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് ഇപ്പോൾ കർണാടകയിലെ BJPയുടെ IT സെല്ലിന്റെ മേധാവിയെ തന്നെ കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇതേ കേസിൽ BJP ദേശീയ അധ്യക്ഷൻ JP Nadda ഉൾപ്പെടെയുള്ളവർക്കെതിരായും കർണാടക പോലീസ് കേസെടുത്തിട്ടുണ്ട്. നദ്ദയെ കൂടാതെ BJP Karnataka state president BY Vijayendra, IT സെല്ലിന്റെ ദേശീയ തലത്തിലുള്ള മേധാവി അമിത് മാളവ്യ തുടങ്ങിയവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇവർക്കെല്ലാം നോട്ടീസ് നൽകുകയും 7 ദിവസത്തിനകം മറുപടി നൽകുവാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പ്രശാന്ത് മഗ്നൂരിനെതിരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതേസമയം കേസിന് ആസ്പദമായ BJPയുടെ വിദ്വേഷ പ്രചാരണ വീഡിയോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം എക്സ് നീക്കം ചെയ്തിരുന്നു. കർണാടകയിലെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മുൻപാണ് അനിമേഷൻ വീഡിയോ നീക്കം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. തുടർന്നായിരുന്നു എക്സ് ദൃശ്യങ്ങൾ നീക്കം ചെയ്തതും. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന അനിമേഷൻ വീഡിയോ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എക്സിന് കത്തയക്കുകയായിരുന്നു. BJP എക്സിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് 5 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു നടപടി ഉണ്ടായത്. ഈ വീഡിയോ നിലവിലുള്ള ഇന്ത്യൻ നിയമങ്ങളുടെ ലംഘനമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എക്സിനോട് പറഞ്ഞു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെയും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും മുസ്ലിം വിഭാഗത്തെയും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു അനിമേഷൻ വീഡിയോ പ്രചരിപ്പിച്ചത്. ഇതര വിഭാഗങ്ങളുടെ സംവരണം കോൺഗ്രസ് മുസ്ലിം വിഭാഗത്തിന് നൽകുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗത്തിന്റെ ഉള്ളടക്കമായിരുന്നു അനിമേഷൻ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നത്. മാതൃകാ പെരുമാറ്റച്ചട്ടവും 1951-ലെ ജനപ്രാതിനിധ്യ നിയമവും ലംഘിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ദൃശ്യങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടത്. അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കില്ല എന്ന് പറയുന്നത് പോലെ എത്ര കാലം കഴിഞ്ഞാലും BJPയുടെ ഉള്ളിൽ ആ വർഗീയത തളം കെട്ടിക്കിടക്കും. അതുകൊണ്ട് തന്നെ പശ്ചാത്തപിക്കാൻ പോലും ഒരവസരം അവർക്ക് നൽകേണ്ടതില്ല.